ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റ് 5:45 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റു. ഭയങ്കര തണുപ്പൊക്കെയാ, വേദനയുണ്ട് കാലിന്. ദോശയ്ക്ക് ഇന്നലെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. തണുപ്പായിട്ട് കുറച്ച് ദിവസമായിട്ട് അധികം പൊന്തലില്ലായിരുന്നു, പക്ഷേ ഇന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. സാമ്പാർ അടുപ്പയിലേക്ക് ഏറ്റിട്ടുണ്ട്. ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചു. എന്നും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാറുണ്ടേ. ചെറിയതല്ല, എന്നാലും ഒരുമാതിരിയുള്ള ചൂടുവെള്ളം തന്നെ കുടിക്കുന്നത്. അപ്പം അതിനുള്ള ആസ്വദിച്ച് കുടിക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ ചൂടായതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് കുടിക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ദോശ ചുടാനുള്ള പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ദോശ ചെറിയ ചെറിയ ദോശയാക്കി ചുടും. പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ ചുട്ടു കൊടുക്കും. ഇവിടുന്ന് അവർ കഴിക്കുന്നത് വലിയ ദോശയായിട്ടേ കഴിക്കുള്ളൂ. അതും കട്ടി കുറഞ്ഞ പേപ്പർ ദോശയാക്കി താ അമ്മേന്ന് പറയും രണ്ടാളും. രണ്ടാൾക്കും അതാ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാക്കി കൊടുക്കും. ഇത് സ്കൂളിലേക്ക് കൊടുത്തു വിടും. അവർ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് അതാ സ്കൂളിലേക്ക് കൊണ്ടുപോകുള്ളൂ കേട്ടോ. ചോറൊന്നും കൊണ്ടുപോവുകയില്ല. അപ്പുറത്ത് സാമ്പാറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പുറത്ത് ദോശ ചുടുന്നു. ആ സാമ്പാറായി. പിന്നെ പിള്ളേരെല്ലാം പോയി, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ഞാനും ചേട്ടായും കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. തലേ ദിവസത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് പയ്യെയാണ് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേൽക്കുള്ളൂ. ഒരു ചായ കുടിക്കാൻ കിട്ടുന്ന സമയമാണല്ലോ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ കിട്ടുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാനായിട്ട്. ഇന്ന് പുറത്ത് പോകണം. കാവടി തുള്ളി സന്തോഷത്തോടെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിൽ മൊത്തം ടെൻഷനാണ്. രണ്ട് കാലിനും വേദനയാണ്. കുറച്ച് ദിവസമായിട്ട് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, എന്നാന്നറിയത്തില്ല. അപ്പോൾ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ. ഞങ്ങളുടെ ടൗണാണ് ഇത്. കുറച്ച് പോകാനുണ്ട്, എന്നാലും ഒത്തിരി ദൂരമൊന്നുമില്ല. ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ പോകുന്നത്. ഈസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ്. മെഡിക്കൽ കോളേജാണ്. പോയി പിന്നെ ഞാൻ ഇത് തിരിച്ചു വരുന്നതാണ് വീഡിയോ എടുത്തത്. അങ്ങോട്ട് പോയതൊന്നും എടുത്തില്ല, ടെൻഷനായിരുന്നു. എന്താ പറയുക എന്താ പറയുക എന്നറിയത്തില്ലല്ലോ. ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. രണ്ട് കാലിൻ്റെ അടിയിലും ഗ്രോത്ത് ഉണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ 10 ദിവസം കഴിഞ്ഞ് മെഡിസിൻ തന്നിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ്. വരുന്ന വഴിക്ക് ഞങ്ങളൊരു ബിരിയാണി മേടിച്ചുകൊണ്ട് ഇങ്ങ് പോന്നു. ഇവിടെ ചോറൊന്നും വച്ചില്ലായിരുന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണാം. Okay, bye.